എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാവരെയും സുന്ദരന്മാരും സുന്ദരിക്കുട്ടപ്പന്മാരും ആക്കാൻ പോവാണ്. അതിനു വേണ്ടിയിട്ട് പ്രകൃതിദത്തമായിട്ടുള്ള ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ, അതായത് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് വീടുകളിൽ എങ്ങനെ സോപ്പ് നിർമ്മിക്കാം, നമുക്ക് എങ്ങനെ സോപ്പ് നിർമ്മിച്ച് ബ്യൂട്ടി സോപ്പ് എങ്ങനെ നിർമ്മിച്ച് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ ഇത്രയും സോപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം വലിയ വലുപ്പത്തിലല്ല, മീഡിയം സൈസിലുള്ള സോപ്പുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ സോപ്പ് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിന്ന് ക്യാരറ്റാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ ക്യാരറ്റുകൾ നമ്മൾ കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റ് നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവശ്യത്തിന് ഉപയോഗിക്കാം, നമ്മുടെ അളവ് കൃത്യമാകുന്നതിന് വേണ്ടി നമ്മളൊരു ഹാൻഡ് ജ്യൂസർ ഉപയോഗിച്ചുകൊണ്ടാണിത് പിഴിഞ്ഞെടുക്കുന്നത്. അല്പം പാടാണ്. നമ്മൾ മറ്റേ ഇലക്ട്രിക് ജ്യൂസറിലൊക്കെ എടുക്കുന്ന കണക്ക് നമുക്ക് അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയത് നമ്മുടെ ജ്യൂസറിനകത്തേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കിവനെ ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കൊള്ളുന്ന ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് എം എല്ലിന് മുകളിൽ നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ പിഴിഞ്ഞ സമയത്ത് കുറച്ച് ക്യാരറ്റ് കഷ്ണങ്ങളൊക്കെ അതിനകത്ത് വീണിട്ടുണ്ട്. അങ്ങനെ അരിച്ചെടുത്ത് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം നമ്മുടെ ജ്യൂസ് നല്ല പെർഫെക്റ്റ്. നമുക്കിത് വേണമെങ്കിൽ ഇത് കുടിക്കാം. നമ്മളിപ്പോൾ അത് സോപ്പ് തയ്യാറാക്കാനായിട്ട് എടുത്തത് കൊണ്ട് അതിനുവേണ്ടി മാറ്റി വച്ചിരിക്കുകയാണ്. നമുക്കിനി ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ഇത് സോപ്പ് ബേസാണ്. ഗ്ലിസറിൻ സോപ്പ് ബേസ് നമ്മളിത് ഓൺലൈനിൽ വാങ്ങിയതാണ്. നമ്മുടെ അടുത്തുള്ള സോപ്പ് കടകളിലൊക്കെ നമുക്കിത് സുലഭമായിട്ട് ലഭിക്കുന്ന സാധനമാണ്. ഇത് നമുക്കത് ആദ്യം ഒന്ന് ചെറിയ കൈ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല അലുവ കഷ്ണങ്ങൾ കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് സോപ്പ് കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കാം. എത്രയും ചെറുതായിട്ട് കട്ട് ചെയ്യാമോ അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എങ്കിൽ അത്രയും പെട്ടെന്ന് ഇത് നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ജ്യൂസ് തയ്യാറാണ്. ഇനി നമുക്കിത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇത് നമുക്കിത് മെൽറ്റാക്കി എടുക്കണം. അത് ഡബിൾ ബോയിൽ ചെയ്താണ് നമ്മൾ മെൽറ്റ് ചെയ്യുക. ഒരു ചെരുവത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ മറ്റൊരു പാത്രത്തിൽ ഒരു സോസ് പാനിലേക്ക് നമ്മൾ നമ്മുടെ കഷ്ണങ്ങൾ, നമ്മുടെ സോപ്പ് ബേസ് കഷ്ണങ്ങളാക്കി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി അങ്ങനെ ഉരുകി വരുന്നുണ്ട്. നല്ല രീതിയിൽ ഉരുകി വരുന്നത് വരെ നമുക്കത് ഇളക്കി കൊടുക്കാം. അങ്ങനെ പൂർണ്ണമായിട്ട് നന്നായിട്ട് അത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന ജ്യൂസ് ഇരുന്നൂറ് M L carrot pure juice നമ്മൾ അതിനകത്തിട്ട് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് കൂട്ടി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ ചൂടുവെള്ളത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ താത്ത് വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സോപ്പിൻ്റെ സ്മെല്ലിന് വേണ്ടിയിട്ട് പിയേഴ്സ് സോപ്പിൻ്റെ സ്മെല്ലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു പത്ത് തുള്ളികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഇത് നമ്മളൊരു അഞ്ചെണ്ണം കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പത്തെണ്ണം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ആ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലോട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സോപ്പിൻ്റെ മോൾഡൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ ചെറിയ പാത്രങ്ങളിലോ ഒക്കെ അല്പം എണ്ണ തൂത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനകത്താകുമ്പം നമ്മൾ എണ്ണയൊന്നും തൂത്ത് കൊടുക്കണ്ട. അങ്ങനെ ഏകദേശം ഒമ്പത് പത്ത് സോപ്പുകളൊക്കെ ഉള്ള കറക്റ്റായിട്ട് നമ്മൾ അഞ്ഞൂറ് മില്ലി എം എൽ അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസാണ്. അതിലേക്ക് ഇരുന്നൂറ് എം എൽ ക്യാരറ്റ് ജ്യൂസും ചേർത്ത് കൊടുത്ത് വെച്ച് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് സെറ്റാകുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ ആകുമ്പോൾ സെറ്റാകും. രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ വരെ നമുക്ക് വെക്കാം. അന്നേരം നമ്മുടെ സോപ്പ് നല്ല സെറ്റായി വരും. അങ്ങനെ മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ സോപ്പ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മുകളിൽ നിന്നും ഇതൊന്ന് അടർത്തിയെടുക്കണം. അടർത്തിയെടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സോപ്പ് ഇനി തൊട്ട് നമുക്ക് നല്ല ബ്യൂട്ടി സോപ്പ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് അടർത്തിയെടുക്കാം. നല്ല ഷേപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് അല്പം നമ്മൾ ആ പതയൊക്കെ കിടന്നത് കൊണ്ടൊരല്പം ഷേപ്പ് വ്യത്യാസമുണ്ട്. അതിൻ്റെ അടിവശമൊക്കെ നല്ല ഷേപ്പാണ്. അപ്പോൾ നല്ല സെറ്റായിട്ടുള്ള സോപ്പ് നമ്മൾ അടർത്തി ട്രേയിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ചിലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടി സോപ്പ് തയ്യാറാക്കാം. അപ്പം നിങ്ങളേവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. ഇത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിനി കടയിൽ നിന്നും സോപ്പ് വാങ്ങാതെ നമ്മൾ സ്വന്തമായിട്ട് സോപ്പ് നിർമ്മിച്ച് നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് കുളിപ്പിക്കാം. അതുപോലെ ഇതിനകത്ത് യാതൊരു കെമിക്കലുകളും ചേർന്നിട്ടില്ല. നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളേവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബാ.